എന്താണ് എല്ലാവരുടെയും വൈകിട്ടത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ? വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞാൽ എല്ലാവരുടെയും? അപ്പം ഞാനിത് വൈകിട്ടത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണ തിരക്കിലാണ്. വലിയ തിരക്കൊന്നുമില്ല. അപ്പം ഇതെന്താണെന്നറിയോ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ഇവിടെ സാമ്പാർ ചീര എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ ഇതിനെന്താ പറയുക? അപ്പം ഞാൻ എന്തായാലും ഇന്ന് ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്ന് വെച്ചാൽ ഒന്ന് പറയണേ. ഞങ്ങളിവിടെ സാമ്പാർ ചീര എന്നൊക്കെയാണ് പറയുക. നല്ല കൊഴുപ്പുണ്ട് കേട്ടോ ഈ ചീരയ്ക്ക്. അപ്പോൾ ഇത് പരിപ്പിലൊക്കെ ഇട്ട് വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് മുട്ടയും കൂടിയിട്ടാണ് വെക്കാൻ പോണത്. അപ്പോൾ നമ്മൾ അതിലേക്കൊരു സവാളയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ചീനമുളകും നമ്മൾ 2 കോഴിമുട്ടയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇത് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ ചീരയൊക്കെ നന്നായിട്ട് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ എന്ന് പറഞ്ഞപ്പോൾ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ. കാരണം വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വില കൂടിയ കാരണം ഇപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിലായി, സൺഫ്ലവർ ഓയിലായി കുക്കിങ്ങൊക്കെ. മറ്റേത് ഞങ്ങളിവിടെ സൺഫ്ലവർ ഓയിൽ മേടിക്കാറുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ മാത്രമല്ല രണ്ടും മേടിക്കും. വെളിച്ചെണ്ണ നമ്മൾ കറി വയ്ക്കാനും എല്ലാത്തിനും എടുക്കുകയും ചെയ്യും. സൺഫ്ലവർ ഓയിൽ നമ്മൾ വറക്കാനും പൊരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ അതാണ് കൂടുതൽ എടുക്കാറ്. അപ്പോൾ ഇപ്പോൾ കറി വെക്കണതും എല്ലാതും നമ്മൾ സൺഫ്ലവർ ഓയിൽ കൊണ്ടായി. കാരണം വെളിച്ചെണ്ണയുടെ വില നല്ല കൂടി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് 1 കിലോനൊന്നും മേടിച്ചാൽ തികയൂല്ല നമുക്ക്. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഇങ്ങനത്തെ പാനാണെങ്കിൽ കൂടുതൽ എളുപ്പമായി. കാരണം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ മാത്രം മതി, ഇതിൽ നല്ലോണം നമുക്ക് നിൽക്കും. നമ്മുടെ മറ്റുള്ള പാത്രങ്ങളെക്കാളും കൂടുതലായിട്ട് നമുക്ക് ഈ പാനാവുമ്പോൾ ഓയിലായാലും നമുക്കതിൽ നല്ലോണം കുറച്ചൊഴിച്ചാലും കൂടുതലായിട്ട് തന്നെ നമുക്ക് എല്ലാ കറികളിലാവണം വരെ തന്നെ അതുണ്ടാവും ചെയ്യും. അപ്പോൾ ഇതേ നമ്മുടെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ചിട്ടുള്ള സാമ്പാർ ചീരേനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ മുട്ടയുടെ കൂടെയൊക്കെ വെച്ച് നല്ല അടിപൊളി ടേസ്റ്റാട്ടാ കഴിക്കാനായിട്ട്. മുട്ടയുടെ പിന്നെ അതുപോലെ തന്നെ നമ്മളിത് തേങ്ങയൊക്കെ ഇട്ട് വെച്ചാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. സാമ്പാറൊക്കെ വെക്കുമ്പോൾ അതിലേക്ക് ചിലരിടും. അതേപോലെ തന്നെ പരിപ്പിൻ്റെ കൂടെ കുത്തിക്കാച്ചുക, തേങ്ങ അരച്ചൊക്കെ വെക്കുക. അപ്പോൾ ചപ്പാത്തിയൊക്കെ കഴിക്കാൻ നമുക്ക് ഈ സാമ്പാർ ചീര തേങ്ങയൊക്കെ അരച്ച് വെച്ചാണ്ടുള്ളൂ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അത് ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല, നമുക്ക് ദോശയുടെ കൂടെ കഴിക്കാനും ഒക്കെ അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ ഇതേ നമ്മുടെ ഈ ചീരയുടെ ഇലയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. പിന്നെ ഇതിങ്ങോട്ട് പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ. അതുപോലെ കൊഴുപ്പുള്ള കാരണം നല്ലോണം അങ്ങനെ കുഴഞ്ഞ് കിട്ടും നമുക്കിത്. മറ്റുള്ള ചീരയെ പോലെ അങ്ങനെ ഒലർന്നതായിട്ട് നല്ല അങ്ങനെ വേർപെട്ടതായിട്ടല്ല എടുക്കുക. ഇതിങ്ങനെ ഒതുങ്ങി നല്ലോണം വാടി ഇങ്ങനെ കുഴഞ്ഞ് കിട്ടും. അപ്പോൾ എന്തായാലും നമ്മുടെ അത് നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതിലേക്ക് നമ്മുടെ മുട്ട നല്ലോണം അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് അടിച്ച് വെച്ചതാണ്. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയിൽ ഓണത്തിന് പൂക്കളിട്ട മാതിരി ഉണ്ടല്ലേ.
എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് അതാ ഓർമ്മ വന്നത്. ഓണത്തിന് പൂക്കളിടില്ലേ നമ്മൾ പച്ചയും മഞ്ഞയൊക്കെ ഇട്ട്. എന്തായാലും നമുക്കിതിങ്ങനെ വെക്കാൻ പറ്റില്ല, നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം നല്ലോണം. ഇളക്കി നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒലർത്തിയെടുക്കണം നല്ലോണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കണ്ടില്ലേ, എണ്ണ നമ്മൾ കുറച്ച് ഒഴിച്ചാൽ മതി പാനിൽ എന്നുള്ളത്. നല്ലോണം നമുക്ക് ഉണ്ട് കേട്ടോ എണ്ണയുടെ അംശം. അപ്പോൾ ഇതേ നല്ലവണ്ണം ഇത് ഒലർന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഇപ്പം തന്നെ എടുക്കരുത്, നമ്മൾ നല്ലോണം അങ്ങനെ മുരിച്ച് മുരിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഇത് വെച്ചാൽ നല്ലോണം കുഴഞ്ഞായി കഴിഞ്ഞാൽ അത് നല്ലോണം നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ കുഴഞ്ഞ മാതിരി തന്നെയായിട്ട് ഇരിക്കുക. കുറച്ചും കൂടി നേരം നമ്മളതിങ്ങനെ ചൂടാക്കി ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ആ മുട്ട നല്ലോണം ഒലർന്നും കിട്ടും. അതേപോലെ തന്നെ ഈ ചീരയൊക്കെ അതിൽ കൂടെ സെറ്റായിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ ഇത് ഏതാണ്ട് ഇപ്പോൾ നമ്മുടെ അതുപോലെയൊക്കെ ആയിട്ടുണ്ട്, നല്ലോണം മൊരിഞ്ഞതായി വന്നിട്ടുണ്ട്. ഇനി അധികം മൊരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഇന്ന് ഗോതമ്പ് ദോശയാണ്. അപ്പോൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ദേ 2 ഗോതമ്പ് ദോശ എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ നമ്മുടെ മുട്ട, സാമ്പാർ ചീര തോരനെ പോലെ വെച്ചിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിങ്ങനെ ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. വെറുതെ കഴിക്കാൻ നല്ല രസമാണ്. ഇവിടെ മോളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ കോരി തിന്നും. പിന്നെ നമ്മൾ രാവിലെ വെച്ച പരിപ്പും കുമ്പളങ്ങയും വെച്ചിട്ടുണ്ട് പച്ചരച്ചിട്ട്, ആ കറിയും കൂടി ഉണ്ട്. അപ്പോൾ ചാറായിട്ട് നമ്മൾക്ക് ദോശയിലേക്ക് അതും ഉണ്ട്. സൈഡിൽ നമ്മുടെ മുട്ടയും സാമ്പാർ ചീരയും തോരൻ വെച്ചതുണ്ട്. അപ്പോൾ ഇന്ന് ഇതാണ് രാത്രിയിൽ ഫുഡ്. അപ്പോൾ ടാറ്റാ.